ഐസ്ക്രീം ഇഷ്ടപ്പെടാത്തവരായി ആരെങ്കിലുമുണ്ടോ? ഏത് കാലത്തും കുട്ടികളുടെയും മുതിർന്നവരുടെയും ഇഷ്ടഭക്ഷണമാണ് ഐസ്ക്രീം. സത്യത്തിൽ എന്താണ് ഈ ഐസ്ക്രീമിലുള്ളത്? ഐസ്ക്രീമിലെ പ്രധാന ചേരുവ എന്താണെന്നോ? വായു. അതെ, ഐസ്ക്രീമിന്റെ അമ്പത് ശതമാനവും വായു കുമിളകളാണ്. നൂറ് രൂപയ്ക്ക് ഐസ്ക്രീം വാങ്ങുമ്പോൾ അമ്പത് രൂപയും കൊണ്ടുപോകുന്നത് നമുക്ക് സൗജന്യമായി കിട്ടുന്ന വായുവാണ്. പണ്ട് കാലങ്ങളിൽ വീടുകളിൽ ഐസ്ക്രീം ഉണ്ടാക്കിയിരുന്നത് തേനും പാലും പഴച്ചേരുവകൾ ഉപയോഗിച്ചായിരുന്നു. പിന്നീട് അതിന്റെ ചേരുവകൾ പാൽ, മുട്ട, പഞ്ചസാര, വാനില എന്നിവയായി. എന്നാൽ ഇപ്പോൾ ചേരുവകൾക്കെല്ലാം അതിന്റെ എസൻസ് വിപണിയിൽ ലഭ്യമാണ്. പത്ത് ശതമാനം കൂടുതൽ പാൽക്കൊഴുപ്പ് വരെ കാണാറുണ്ട്. ഒമ്പത് മുതൽ പന്ത്രണ്ട് ശതമാനം വരെ പാലിലെ ഖരവസ്തുക്കൾ, പന്ത്രണ്ട് ശതമാനം മുതൽ പതിനാറ് ശതമാനം വരെ മധുരം കൊടുക്കുന്ന വസ്തുക്കൾ, രണ്ട് ശതമാനം മുതൽ അഞ്ച് ശതമാനം വരെ സ്റ്റെബിലൈസേഷനും എൽമിഫയേഴ്സും എമൽസിഫയേഴ്സും, അമ്പത്തഞ്ച് ശതമാനം മുതൽ അറുപത്തിനാല് ശതമാനം വരെ പാലിൽ നിന്നോ മറ്റു ചേരുവകളിൽ നിന്നോ ഉള്ള വെള്ളം. മിൽക്ക് സോളിഡ് not fat. ഇതിൽ ലാക്ടോസ്, കെസീൻസ്, വേ പ്രോട്ടീൻ, ധാതുക്കൾ തുടങ്ങിയവ അടങ്ങിയിരിക്കുന്നു. ഇത് ഐസ്ക്രീമിന്റെ പ്രധാന ഘടകമാണ്. സാന്ദ്രത കൂടിയ സ്കിംഡ് പാലാണ് സാധാരണ ഉപയോഗിക്കുന്നത്. എന്നാൽ പാൽപ്പൊടികളും ഉപയോഗിച്ച് കാണുന്നുണ്ട്. പ്രോട്ടീനുകൾ ഇവ മിശ്രിതത്തിന്റെ നാല് ശതമാനം വരും. ഐസ്ക്രീമിന്റെ ഘടനയെ വളരെ സഹായിക്കുന്നു. അതായത് എമൽസിഫിക്കേഷനെ, അടിക്കുന്നതിനെ, ജലാംശം പിടിച്ചു നിർത്തുവാനുള്ള കഴിവിനെ എല്ലാം സഹായിക്കുന്നു. സിട്രേറ്റും ഫോസ്ഫേറ്റും ഇവ കൊഴുപ്പുകളുടെ വിശ്ലേഷണത്തെ തടയുന്നു. കൂടുതൽ ഈർപ്പമുള്ള ഐസ്ക്രീം ഉണ്ടാക്കുന്നതിന് സഹായിക്കുന്നു. ഏറ്റവും കൂടുതൽ ആവശ്യക്കാരുള്ളത് മധുരമുള്ള ഐസ്ക്രീമിനാണ്. തൂക്കത്തിന്റെ പന്ത്രണ്ട് മുതൽ പതിനാറ് ശതമാനം വരെ മധുരം കൊടുക്കുന്ന വസ്തുക്കൾ ചേർക്കാറുണ്ട്. സുർക്കോസാണ് സാധാരണയായി ഉപയോഗിക്കുന്നത്. സുർക്കോസിന് പകരമോ ഭാഗികമായോ കോൺ സിറപ്പിൽ നിന്ന് കിട്ടുന്ന മധുരവസ്തു ഉപയോഗിക്കുന്നതും പതിവാണ്. ഇവയും പാലിന്റെ ഘടകങ്ങളിലുള്ള ലാക്ടോസും ചേർന്ന് ഐസ്ക്രീമിന്റെ ഖരാങ്കം താഴ്ത്തുന്നു. അതുകൊണ്ട് അല്പം പോലും ജലം ഘനീഭവിക്കാതെ ബാക്കിയുണ്ടാവും. ഈ ജലം ഉണ്ടായിരുന്നില്ലെങ്കിൽ ഐസ്ക്രീം ഉരുട്ടിയെടുക്കാൻ പറ്റുമായിരുന്നില്ല. സ്റ്റെബിലൈസേഴ്സ് സംയുക്തങ്ങളുടെ ഒരു കൂട്ടമാണിത്. പോളിസാക്കറൈഡ് ഫുഡ് ഗം ആണ് മിക്കപ്പോഴും ഉപയോഗിക്കുന്നത്. ഇത് മിശ്രിതത്തിന്റെ വിസ്കോസിറ്റി കൂട്ടുകയും ഐസ്ക്രീം ഘനീഭവിക്കാതെ നോക്കുകയും ചെയ്യുന്നു. എമൽസിഫയേഴ്സ് സംയുക്തങ്ങളുടെ ഒരു കൂട്ടമാണ് ഇതും. ഐസ്ക്രീം സുഖമായി കഴിക്കുന്നതിനും അത് ശരിയായി വായിൽ വെച്ച് ഉരുകുന്നതിനും വേണ്ടി കൊഴുപ്പിന്റെ ഘടന ശരിയാക്കുന്നു. കൂടാതെ അതിൽ ചേർക്കുന്ന വാതകത്തിന്റെ വിതരണവും വേണ്ട വിധത്തിലാക്കുന്നു. എമൽസിഫയറിന്റെ ഓരോ തന്മാത്രയിലും ഹൈഡ്രോഫിലിക് ഘടകവും ഹൈഡ്രോഫോബിക് ഘടകവുമുണ്ട്. ഇതിനായി മുട്ടയുടെ വെളുത്ത കുരു ഉപയോഗിക്കും. ഇതിനുവേണ്ടി രാസവസ്തുക്കളും ഉപയോഗിക്കുന്നുണ്ട്. പോഷകമൂല്യം: പാലിലുള്ളതിനേക്കാൾ അല്പം കൂടുതൽ പ്രോട്ടീനും മൂന്നിരട്ടി കൊഴുപ്പുമുണ്ട്. കാൽസ്യവും ഫോസ്ഫറസും മറ്റു ലവണങ്ങളുമുണ്ട്. മറ്റു ഭക്ഷണങ്ങളിൽ സാധാരണ കാണാത്ത അമിനോ അമ്ലങ്ങളുണ്ട്. Vitamin A, thiamine, niacin, vitamin E എന്നിവ അടങ്ങിയിരിക്കുന്നു.